വിശദമായ വാർത്തകളിലേക്ക്. തിരുവല്ല പുളിക്കീഴ് ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിലുണ്ടായ വൻ തീപിടുത്തത്തിൽ കോടികളുടെ നാശനഷ്ടം. ഇതിനോട് ചേർന്നുള്ള ബിവറേജ് ഔട്ട്ലെറ്റും പ്രീമിയം കൗണ്ടറും പൂർണ്ണമായും കത്തിനശിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയായിരുന്നു അഗ്നിബാധ.
ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിന്റെ കീഴിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ബഫർ വെയർഹൌസ് ഗോഡൌണിലായിരുന്നു കഴിഞ്ഞ ദിവസം വൻ തീപിടുത്തമുണ്ടായത്. ഇതിനോട് ചേർന്നുള്ള ബിവറേജ് ഔട്ട്ലെറ്റും പ്രീമിയം കൗണ്ടറും പൂർണ്ണമായും കത്തിനശിച്ചു. രാത്രി എട്ട് മണിയോടെ ഗോഡൌണിന്റെ ഒരു ഭാഗത്തു നിന്നും തീപിടുത്തമുണ്ടാവുകയായിരുന്നുവെന്ന് ജീവനക്കാർ പറയുന്നു. തിരുവല്ല, തകഴി, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, പത്തനംതിട്ട, മാവേലിക്കര, കായംകുളം എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ പതിനഞ്ചോളം ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കഴിഞ്ഞ ദിവസം എത്തിച്ച ഏഴായിരത്തോളം പെട്ടി മദ്യക്കുപ്പികൾ ഉൾപ്പെടെ കോടികളുടെ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മദ്യക്കുപ്പികളും ആസ്ബറ്റോസ് ഷീറ്റുകളും ചൂടേറ്റ് പൊട്ടിത്തെറിക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനം ഏറെ ശ്രമകരമായിരുന്നു. ആറു മണിയോടെ ജോലിക്കാർ മടങ്ങിയതിനാൽ ആളപായമുണ്ടായില്ല. ഗോഡൌണിന് തൊട്ടുപുറകിലുള്ള ജവാൻ മദ്യ ഉൽപാദന കേന്ദ്രത്തിലേക്ക് തീ പടരാതിരിക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾ ഏറെ പണിപ്പെട്ടു. ഇവിടെ പതിനായിരത്തിലധികം ലിറ്റർ ശേഷിയുള്ള നിരവധി ടാങ്കുകളിൽ മദ്യനിർമ്മാണത്തിനുള്ള സ്പിരിറ്റും അനുബന്ധ ലായനികളും സൂക്ഷിച്ചിരിക്കുകയാണ്. തിരുവല്ല ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്തെത്തിയത്. തിരുവല്ല മാന്നാർ സംസ്ഥാന പാതയിൽ പുളിക്കീഴ് ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ മാറിയാണ് പുളിക്കീഴ് ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത്. സമീപ പ്രദേശങ്ങളിലെ ബിവറേജ് ഔട്ട്ലെറ്റുകളിലേക്ക് മദ്യം വിതരണം ചെയ്യുന്ന പ്രധാന ഗോഡൌൺ കൂടിയാണിത്. News bureau, Mannar.